Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചപ്പാത്തിയുടെയും പൊറോട്ടേൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചിക്കൻ്റെ ഒരു ഗ്രേവിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കിഴങ്ങും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒരൊറ്റ വിസിലാക്കിയിട്ട് വേവിക്കുകയാണ്. ഇതിലാവശ്യത്തിന് ഉപ്പ് ഇടണം കേട്ടോ. ചിക്കന് പിന്നെ ഒരുപാട് വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ചിക്കനും കിഴങ്ങും ഒരൊറ്റ വിസിലിൽ വെന്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചിക്കനിൽ നമ്മൾ എടുത്ത ഉപ്പിനനുസരിച്ചിട്ട് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചതാണ്. അപ്പോൾ അതൊരു വലിയ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ എരിവിനനുസരിച്ച് കുരുമുളകും പച്ചമുളകും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി പകുതി വാടി വരുമ്പോഴാട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി ഏകദേശം നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിൻ്റെ ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഗ്രേവിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തക്കാളി ആഡ് ചെയ്യാവും നല്ലത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി നമുക്കിനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. കാരണം നമ്മൾ ചിക്കൻ വെറും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അത്യാവശ്യം പൊടികൾ വേണം. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ രണ്ട് ടീസ്പൂണ് ചിക്കൻ മസാല. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ തീ വേണ്ടത്. അപ്പോൾ ചിക്കൻ ഇവിടെ ഒരു വിസിലടിച്ചിട്ട് അതിൻ്റെ വിസിലൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ചിക്കൻ്റെ പീസ് മാത്രം ആദ്യം മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് വെള്ളമായിട്ട് ഒഴിക്കുന്നത് ചിക്കൻ വേവിച്ച വെള്ളമാണ് കേട്ടോ. അത് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ വെള്ളം കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക നല്ലത്. കാരണം ഇത് നന്നായിട്ട് തിളച്ചിട്ടൊന്ന് വറ്റി ഗ്രേവി സ്റ്റൈലാവുമ്പോഴേക്കും ഈ ചിക്കനിലോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ചിക്കനിലേക്ക് നല്ലപോലെ മസാല പിടിക്കൂല കേട്ടോ. അപ്പോൾ ഒരു വിസിലായിട്ട് നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ തിളക്കുമ്പോൾ അതൊന്നുകൂടെ കറക്റ്റ് വേവാവും കേട്ടോ. അപ്പോൾ കറി നല്ലപോലെ കുറുകി ഒരു ഗ്രേവി സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറിക്ക് ഒരുപാട് ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് ചിക്കനും പിന്നെ ഒരു കിഴങ്ങ് വെച്ചിട്ടാണ്. ഞാനിത് ചപ്പാത്തിയുടെ കൂടെ കേട്ടോ കഴിക്കുന്നത്. ചപ്പാത്തി ഇങ്ങനെ നല്ലപോലെ സോഫ്റ്റായിട്ടും പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ്റെ ഗ്രേവിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ഇതുപോലെ സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.